ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു പെരുമാറ്റ രീതി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിൽ നിങ്ങൾക്ക് വളരുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ആത്മാവിന്റെ ഒരു രഹസ്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ആ രഹസ്യം? 1 പത്രോസ് 3-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കൂ. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങളെ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടത് കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നവരായിരിക്കുവിൻ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു ക്രിസ്തീയ ക്യാരക്ടർ, ക്രിസ്തുവിനോട് അനുഗമിച്ച് ആത്മാവിന്റെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനു വിളിക്കപ്പെട്ടിരിക്കുന്നു? നിങ്ങളുടെ ആത്മാവിനെ ദൈവം വിളിക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ളവരായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സകല വ്യക്തികളെ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. അപ്പൊ ദോഷത്തിന് ദോഷം, ശകാരത്തിന് ശകാരം നമ്മൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം? അവരെ അനുഗ്രഹിക്കുന്നവരായി തീരണം. പ്രിയരെ, ഈ അനുഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ ജീവിതത്തിൽ വളർന്നാൽ പ്രിയരെ, നിങ്ങൾ ആത്മീയ അകത്തെ മനുഷ്യനും നിങ്ങൾക്ക് ആത്മാവിൽ നിങ്ങൾക്ക് ശക്തിയുള്ളവരായി തീരും. അങ്ങനെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുന്നവരായി തീരും. എന്താണ് ആ അനുഗ്രഹം? ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്ന ഒരു ആഗ്രഹം നിങ്ങൾക്കില്ലേ? ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും പ്രിയരെ. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.